എറണാകുളം താന്തോന്നി തുരുത്തിലെ കുടുംബങ്ങൾ ജിഡ ഓഫീസിന് മുന്നിൽ ഉപരോധിക്കുകയാണ്. വേലിയേറ്റം കാരണം ഇവരുടെ വീടുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്നാണ് ഉപരോധം. വെള്ളക്കെട്ട് പരിഹരിക്കാനുള്ള പദ്ധതി ജിഡ നടപ്പിലാക്കുന്നില്ലെന്നും പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. ദേവൻ MP ചേരുന്നുണ്ട്. ദേവൻ, പ്രതിഷേധം പുരോഗമിക്കുകയാണോ?
ഇന്ന് പുലർച്ചെ മുതലാണ് എറണാകുളം താന്തോന്നിത്തുരുത്തിലെ കുടുംബങ്ങൾ ഈ ജിഡ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. വെള്ളക്കെട്ട് മൂലമുള്ള പ്രശ്നങ്ങൾ നിരവധി തവണ ഇവർ ഉന്നയിച്ചിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ ഇതുവരെയും ഈ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു വിഷയത്തിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ താന്തോന്നിത്തുരുത്തിലെ ഏകദേശം 65ഓളം കുടുംബങ്ങൾ പ്രതിഷേധവുമായി ഇന്നിപ്പോൾ ജിഡ ഓഫീസിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. മുൻപും പലതവണ ഇവർ ഈ ജിഡ ഓഫീസുമായി അല്ലെങ്കിൽ ഇവിടുത്തെ അധികാരികളുമായി എല്ലാം പലതവണ നിരവധി തവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇവർക്കൊരു വ്യക്തമായ ഒരു ഉത്തരം ലഭിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു അവരുടെ പ്രശ്നത്തിനൊരു പരിഹാരം കാണാനോ സാധിച്ചിട്ടില്ല. ഈ താന്തോന്നിത്തുരുത്തിന് ചുറ്റുമായിട്ടും ഒരു ബണ്ട് റോഡ് നിർമ്മിക്കുക, ഒരു സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, ഒപ്പം തന്നെ ഒരു ഔട്ടർ റിംഗ് റോഡ് നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ രാത്രി സമയങ്ങളിൽ, വേലിയേറ്റ സമയങ്ങളിൽ വീടിനുള്ളിലേക്ക് വെള്ളം കയറുകയും കിടന്നുറങ്ങുകയാണ്. കുട്ടികളടക്കമുള്ള ആളുകളാണ് ഈ വീടുകളിൽ താമസിക്കുന്നത്. അവർക്കെല്ലാം തന്നെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ ഈ പ്രതിഷേധവുമായി ഇവരിപ്പോൾ ജിഡ ഓഫീസിന് മുന്നിലുണ്ട്. ഇന്നിപ്പോൾ ഇവിടുത്തെ അധികാരികളുമായി ഒരു ചർച്ചയ്ക്കാണ് ഇവർ തയ്യാറെടുക്കുന്നത്. ചേട്ടാ, എന്താണ് നിങ്ങൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം?
ഞങ്ങളുടെ ആവശ്യം അവിടെ തുരുത്തിന് ജനവാസമുള്ള ഏരിയയിൽ സംരക്ഷണ ഭിത്തി, അത് വിത്ത് റോഡോട് കൂടിയുള്ളതാണ്. 5 മീറ്ററിൽ 2012 പാസ്സായതാണത്. ഇന്ന് വരെയായിട്ടും അതിൻ്റെ ഒരു കല്ല് പോലും അവിടെ ഇടാനായിട്ട് ഈ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. നിരവധി തവണ നമ്മൾ ഇതേപോലെ പ്രതിഷേധങ്ങളും എല്ലാം നടത്തിയതാണ്. 20 വർഷം ആയി ഞങ്ങൾ ഇതിൻ്റെ പുറകിലുള്ളത് അവിടുത്തെ വികസനത്തിന്. 20 വർഷം മുമ്പ് ഞങ്ങൾ സമരം ചെയ്തതിൻ്റെ തെളിവുകളാണിതെല്ലാം. ഇന്ന് വരെയും ഈ അധികാരികൾ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങളൊരു കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് ഇതേ വന്ന് ഞങ്ങൾ കയറി കളക്ടർ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ച് എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞ് വിട്ട്. പക്ഷെ അതിനൊരു പേപ്പർ പോലും മുന്നോട്ട് നീങ്ങിയിട്ടില്ല. ഇനി ഇതിനൊരു തീരുമാനം ഉണ്ടാകാതെ ഞങ്ങൾ ഇവിടുന്ന് പോകില്ല. ഞങ്ങൾക്ക് ഒരു ഉറപ്പ് കിട്ടണം. ഞങ്ങളുടെ മത്സ്യമേഖല ഫില്ല് ചെയ്ത് 25 ഹെക്ടറാണ് നികത്തി ഈ മണിമാളികളെല്ലാം പണിത് പൊക്കിയേക്കണം. ഈ മത്സ്യത്തൊഴിലാളികളായ സാധാരണ ജനങ്ങൾ പാർക്കുന്ന സ്ഥലത്തേക്ക് ഈ ജിഡ ഫണ്ട് 10 രൂപ പോലും മുടക്കിയിട്ടില്ല. അപ്പൊ ഇതിനൊരു തീരുമാനം, ഞങ്ങൾക്ക് കുറച്ചൊരു തീരുമാനം കിട്ടാതെ ഇന്ന് ഇവിടുന്ന് പോകുന്നില്ല. ഇന്നല്ല എത്ര ദിവസം വേണമെങ്കിലും ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കിടക്കും. ഇവിടെയുള്ള ഒരു സെക്രട്ടറി ഉണ്ട്, രഘുരാമൻ. അദ്ദേഹത്തിന് ഒരുപാട് അനാസ്ഥ ഉണ്ട് അദ്ദേഹത്തിനോട്. അദ്ദേഹത്തിന് ഞങ്ങൾ ഈ ഗേറ്റിൻ്റെ അകത്തേക്ക് കയറ്റില്ല. അതാണ് ഞങ്ങളുടെ തീരുമാനം.
ഈ വേലിയേറ്റ സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? രാത്രി സമയങ്ങളിൽ വീടുകളിലേക്ക് വെള്ളം കയറുകയും നിങ്ങളെല്ലാം ഉറങ്ങുന്ന സമയത്തൊക്കെ ആയിരിക്കുമല്ലേ കൂടുതലായിട്ടും വെള്ളം വീട്ടിലേക്ക് കയറുന്നത്?
ഇത് വേലിയേറ്റം വരുന്നത് ഈ വാവ് തക്കത്തിനൊക്കെയാണ്. അപ്പൊ അത് രാത്രിയാണ് കൂടുതലും സംഭവിക്കണം. അത് പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വെള്ളം ഇടിച്ചു കയറി വരും. അപ്പോൾ പ്രായമായ അവർ ഒറ്റക്ക് കിടന്നുറങ്ങുന്ന ആളുകളൊക്കെ വീടുകളിലുള്ള അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണിത്.
അപ്പൊ ഈ ഇരിക്കണവരും 20 വർഷത്തിന് മുമ്പുള്ള പത്രത്തിൽ വന്ന റിപ്പോർട്ടാണിത്. ഇതേപോലെ വെള്ളം കയറിയിട്ട് 2004 വെള്ളം കയറിയിട്ട് ഞങ്ങൾ പോയി എറണാകുളത്ത് കുത്തിയിരുന്ന് സമരം ചെയ്ത് അന്നും ഇറിഗേഷന്റെയും റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഒരു ചർച്ചയൊക്കെ ചെയ്ത് തീരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അതിനുശേഷം പല നിവേദനങ്ങളും കൊടുത്തിട്ട് ഈ 2012 ഇത് പാസ്സായത്. ഇന്ന് വരെയും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ ഈ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ പറയുന്നത് CRS നിയമപ്രകാരം കായൽ ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് CRSന്റെ ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പോൾ ഇത് അതിക്ക് മുമ്പും ഇങ്ങനെ വന്ന ആളുകൾക്ക് ഇതൊക്കെ തന്നെയാണ് പറഞ്ഞേക്കണം. പക്ഷെ ഞങ്ങൾ ഇവരുടെ മുടന്ത ന്യായങ്ങൾ കേട്ട് കേട്ട് ഞങ്ങൾക്ക് മതിയായി. ഇനി ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ ഒരു കാരണവശാലും പിന്നോട്ട് പോകില്ല. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയോടും എതിരുമല്ല. ഞങ്ങൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഇതിനെതിരെ പ്രതികരിക്കാൻ തന്നെ തീരുമാനിച്ചേക്കണം. ഇനി ശക്തമായി ഞങ്ങൾ പ്രതികരിക്കും. ഇവിടെ ഞങ്ങൾ പോകില്ല, ഉറപ്പ്. അതാണ് ഞങ്ങളുടെ ഒരു തീരുമാനം.
അമ്മ ഇതിപ്പം എത്ര വയസ്സായി അമ്മയ്ക്ക്?
എനിക്ക് 85 വയസ്സായി.
85 വയസ്സായി. ഈ ഒരു വെള്ളക്കെട്ടൊക്കെ പണ്ട് തൊട്ടേ ഉള്ളത് തന്നെയാണോ അവിടെ?
പണ്ട് തൊട്ടുള്ളതല്ല, എന്നാലും കുറേ നാളായി വെള്ളക്കെട്ട് വന്നിട്ട് 10, 20, 25 വർഷത്തോളമായി വെള്ളക്കെട്ട് വന്നിട്ട്. ഇപ്പൊ വെള്ളം കയറിയിട്ട് ഞാൻ കിടക്കണ കട്ടിൽ മുതൽ മുങ്ങി ഇങ്ങനെ വന്ന് ഒരാഴ്ചയായി ഞാൻ ആ കട്ടിലിൻ്റെ പുറത്ത് കയറി ഇങ്ങനെ ചുരുണ്ടുകൂടി ഇരുന്നാണ് വെള്ളം പോയി പറ്റിച്ച് കോരി കോരി കളഞ്ഞ് പറ്റിച്ചാണ് ഇറങ്ങണത്. പിന്നെ ആണെങ്കിലും ആ കട്ടിലും കൂടി മുങ്ങിയ എൻ്റെ മുണ്ടുമൊക്കെ കട്ടിലും അപ്പുറത്തും ഇപ്പുറത്തും ആളുകൾ അവിടെയൊക്കെ വെള്ളം കയറിയല്ലേ, എല്ലാ വീട്ടിലും വെള്ളം കയറിയല്ലേ. ഞങ്ങൾക്ക് വണ്ട് ശരിയാക്കിയിട്ട് അതിൽ വെള്ളം കെട്ടുണ്ടാവൂല, അത് മാത്രമേ ഉള്ളൂ. ഇപ്പം എത്ര സ്ഥലത്തായി ഈ സമരത്തിന് വേണ്ടി പോവുകയും എടുക്കുകയൊക്കെ ചെയ്യണത്. വെള്ളം കയറി നശിഞ്ഞ് എന്താകുകയാണ്, എന്നാലും ആവതില്ലെങ്കിലും പോണത്. ഇത്രയും വെള്ളത്തിലാണ് നീന്തി നാട് പോണത്. രാത്രിയൊക്കെ ഒന്ന് നീന്താനായിട്ടും കൂടി പറ്റണില്ല, കണ്ണ് കാണാത്ത മാറിയാണ് തപ്പി നടക്കണത്. അത്ര വിഷമിച്ചാണ് ഞാൻ നടക്കണത്. അത്ര എന്തായിട്ടാണ് ആ കട്ടിലും ഇരുന്ന് ആ കട്ടിലും മുങ്ങി വേണമെങ്കിൽ ചാലിയാർ വന്ന് കണ്ടാൽ. കഴിഞ്ഞ വർഷം ചാലിയാർ വരുമ്പോൾ ഞാൻ കട്ടിലിരുന്ന് ഇങ്ങനെ കോരി കോരി കളയണതൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും ഞങ്ങളുടെ മുറ്റത്തും എല്ലായിടത്തും വന്ന് കണ്ടു. അപ്പത്തെ ഞാൻ പറഞ്ഞു, എന്തിനാ മക്കളെ നിങ്ങൾക്ക് ഇങ്ങനെ വന്നു, പിന്നെ നിങ്ങളുടെ ഹരിപ്രസന്നമാണ് നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞ് എന്നെ ആ വെള്ളത്തിൽ കൂടി നീന്തിച്ച് അവർ കൊണ്ടുപോയി. അത്ര കഷ്ടപ്പാടാണ് ആ തുരുത്തേൽ എല്ലാവരും കഴിച്ചു കൂട്ടുന്നത്. എല്ലാ വീടുകളിലും വെള്ളം. എന്തോരം നാശനഷ്ടങ്ങളാണ് വന്നേക്കണത്. ആ അലമാരിയിലെ തുണിയെല്ലാം നനഞ്ഞ് നാറിയിരിക്കുകയാണ്. സൂക്കേസും ഒക്കെ വെള്ളത്തിൽ വീണിട്ട്. ഞാൻ എന്ത് ചെയ്യാനാണ്?
ഈ പ്രശ്നം അവിടെ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പോൾ അവിടെ വരുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഇപ്പം പലതവണ ഇതണക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല തീരുമാനം ഉണ്ടാകുന്നതിലാണ് പറയുന്നത് അല്ലേ?
ആ അതെ, ഞങ്ങൾക്ക് ഇതേവരെ ഔട്ടർ ബണ്ട് പാസ്സായെന്ന് പറയാനുള്ളത് ഒരു പുരോഗതി അവിടെ ഉണ്ടായിട്ടില്ല. ഒരു ഇതുപോലും സ്ഥാപിച്ചിട്ടില്ല അവിടെ. അങ്ങനെ
കുട്ടികളടക്കം രാത്രി വലിയ ബുദ്ധിമുട്ടാണല്ലേ ഈ വെള്ളം കയറുമ്പോഴത്തേക്കും?
ഞങ്ങളുടെ വീട്ടിലും എല്ലാ വീട്ടിലും അതെ, എല്ലാം മുങ്ങി എന്താക്കണ പാത്രങ്ങളും എല്ലാം പാചകം ചെയ്യാൻ പോലും പറ്റില്ല. എന്തിനും ബാത്റൂമിൽ പോലും ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് വെള്ളം കയറിയിട്ട്. എല്ലാവരും അങ്ങനെയാണ്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെയാണ് ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്ന ഏകദേശം 65ഓളം കുടുംബങ്ങളാണ് ആ പ്രദേശത്ത് താമസിക്കുന്നത്. ഈ 65 കുടുംബങ്ങൾക്കും വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ ഒരു വെള്ളക്കെട്ട് അല്ലെങ്കിൽ വേലിയേറ്റ സമയത്ത് വെള്ളം കയറുമ്പോഴുണ്ടാകുന്നത്. പ്രായമായവരും കുട്ടികളും അടക്കം ഒരു വലിയൊരു ഈ മേഖലയിലുള്ള
ശരി ശരി ദേവൻ, എറണാകുളം താന്തോന്നി തുരുത്തിലെ കുടുംബങ്ങളാണ് ജിഡ ഓഫീസ് ഉപരോധിക്കുന്നത്.
ജിഡ.
ഈ പറഞ്ഞ പോലെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. വലിയ ബുദ്ധിമുട്ടാണ് ജീവിക്കാനെന്നും അവർ പറയുന്നു. ഒരു പരിഹാരമുണ്ടാകട്ടെ, ഈ ഉപരോധമൊക്കെ ഒന്ന് ഫലം കാണട്ടെ.